ബഹുമാന്യായ അധ്യക്ഷ, അതുപോലെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാർ, അതുപോലെ ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മറ്റു പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ വളരെ വ്യത്യസ്തമാർന്ന ഒരു പരിപാടി നവമാധ്യമ കൂട്ടായ്മ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയകൾ അത് ഗുണപരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല കുറ്റകൃത്യങ്ങളും അത് സൈബർ കുറ്റകൃത്യങ്ങളാണ്. തുടക്കം ആ രീതിയിൽ മാറിപ്പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം സോഷ്യൽ മീഡിയ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടം. അവിടെയാണ് ഒരു നവമാധ്യമ കൂട്ടായ്മ ഇവിടെ തീർത്തും വ്യത്യസ്തമായ ഇതിലെ മെമ്പർമാരുടെ ഗുണപരമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കലാപരമായ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവസരമൊരുക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പരിശുദ്ധ റമദാനിനോടനുബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഖുർആൻ പാരായണ മത്സരം. നമുക്കറിയാം, പരിശുദ്ധ റമദാൻ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ആ ഖുർആൻ ഇറങ്ങിയ മാസത്തെ അതിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ ഒരു പാരായണ മത്സരം നടത്തുകയും അതിൻ്റെ സമ്മാനദാനങ്ങളൊക്കെ നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നവമാധ്യമ കൂട്ടായ്മകൾക്ക് ഈ കൂട്ടായ്മ വലിയ മാതൃകയാണ്, പിരിശക്കൂട്ടം വലിയ മാതൃകയാണ് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഒരു ഇലക്ഷന് നേരിടുന്ന മുഖത്താണുള്ളത്. വരുന്ന വെള്ളിയാഴ്ചയായാൽ നമ്മളൊക്കെ വോട്ടിങ്ങിൻ്റെ വോട്ട് ചെയ്യേണ്ട സമയമെത്തുകയാണ്. ഇവിടെ ഓരോ പൗരൻ്റെയും അവകാശമാണ് വോട്ട് എന്നുള്ളത്. സാധാരണഗതിയിൽ ആളുകൾ ചിന്തിക്കുക, നമ്മൾ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, നമുക്ക് വലിയ ഗുണമൊന്നുമില്ല എന്ന രീതിയിൽ എല്ലാവരും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഓരോ പൗരൻ്റെയും അവകാശമാണ് വോട്ടവകാശം. അവനെ എന്നെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ അവർ ആർക്കെതിരെയാണ് പ്രതിഷേധമുള്ളത്? ആ പ്രതിഷേധിക്കാൻ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഏക മാർഗമാണ് വോട്ടവകാശം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടെ വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരവകാശമാണ്, നമ്മൾ വിനിയോഗിക്കേണ്ട ഒരു അവകാശമാണ് നമ്മുടെ വോട്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് വളരെ സങ്കീർണമായ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ? വീണ്ടും ഇവിടെ സംഘപരിവാർ ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം ഏകാധിപത്യത്തിലേക്ക് പോകുന്ന രീതിയിൽ ഒരു രാജ്യം ഒരു വോട്ട് എന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി പാർലമെന്റിൽ നിയമങ്ങളൊക്കെ അതിൻ്റെ കരടൊക്കെ പാസ്സായി കഴിഞ്ഞു. അതോടൊപ്പം രാജ്യത്തെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ കരിവാരി തേക്കുന്നതിനും അവരെ ഭീതിയിലാക്കുന്നതിനുമുള്ള ഒരുപാട് നിയമങ്ങൾ ഒരു ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഇവിടെ നമ്മുടെ ജനാധിപത്യം പുലരാൻ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയായ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന്, നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഇവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ ഒരു വലിയ സംവിധാനം തന്നെ, വലിയ ഒരു കൂട്ടായ്മ തന്നെ പ്രവർത്തിച്ചിരുന്നു. നമുക്കറിയാം, നമ്മൾ വോട്ടുകൾ വിനിയോഗിക്കുമ്പോൾ ഈ മുന്നണിയെ നയിക്കേണ്ടവർ, നമ്മൾ ചെയ്യുന്നവർ ആർക്കാണ് വോട്ട് ചെയ്താൽ അത് ഗുണപരമായി ലഭിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമ്മതിദാന അവകാശം വളരെ കൃത്യതയോടെ, വളരെ സമചിത്തതയോടെ, വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.